നല്ല അടിപൊളി ഒരു വഴുതനങ്ങ കണ്ടോ? നമുക്കിത് വെച്ചിട്ട് നല്ലൊരു വഴുതനങ്ങ ചമ്മന്തി ഉണ്ടാക്കിയാലോ? ഇത് മുഴുവൻ വേണ്ട കേട്ടോ ചമ്മന്തി ഉണ്ടാക്കാൻ, ഇതിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമേ എടുക്കണുള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ വഴുതനങ്ങ ചമ്മന്തി ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള വഴുതനങ്ങ കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരല്പം മുളക് പൊടി, കുറച്ച് മാത്രം മതി കേട്ടോ. അതുപോലെ തന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി. ഇത് മൂന്നും കൂടി ചേർത്തിട്ട് ഇതിനെ ഒന്ന് മസാല തേച്ചിട്ട് നമുക്കതൊന്ന് വറുത്തെടുക്കണം. മസാല തേച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ചതിന് ശേഷം നമുക്കതൊന്ന് ചട്ടിയിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരുപാട് വറവായി പോവുകയും വേണ്ട, കരിഞ്ഞു പോകരുത്. ഒന്നിതൊന്ന് ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ വഴുതനങ്ങയൊക്കെ മസാലയൊക്കെ പിടിപ്പിച്ച് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വറുത്തെടുക്കാം. വഴുതനങ്ങ വറുത്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വഴുതനങ്ങ വറുക്കുന്നതിന് മുമ്പായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മുളക്, ഉണക്കമുളകാണ്, എരിവുള്ള മുളകാണ്. ഇത് നമുക്കൊരു 5-6 എണ്ണമാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിനെ വറുത്ത് കോരിയെടുക്കാം. ഇതിപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് കോരിയെടുക്കാം. ഇനി അതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഒരു 10-15 അല്ലി ചെറിയ ഉള്ളിയാണ്, അതുകൂടെ എടുത്തിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഫ്രൈ ആയി പോകേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മാത്രം മതി. ഉള്ളി ഒന്ന് വാടി വന്ന സമയത്ത് ഒരു ചെറിയ കഷ്ണം കോൽപ്പുളിയാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് അതും കൂടി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ഇതൊന്ന് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. നമ്മൾ ഉള്ളിയൊക്കെ വറുത്ത് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി അതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമുക്ക് ഈ വഴുതനങ്ങ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വഴുതനങ്ങ ഒരു ഭാഗമൊക്കെ ഏകദേശം ഒന്നായി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഏകദേശം ഈ ഒരു രീതിയിൽ ഒരു ഭാഗം ഫ്രൈ ആയാൽ മതി. അടുത്ത ഭാഗം കൂടെ ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ വഴുതനങ്ങയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മുളകുണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നമ്മൾ ക്രഷ് ചെയ്തെടുത്തിരിക്കുന്ന മുളകിലേക്ക് ഉള്ളിയും അതുപോലെ തന്നെ പുളിയും വാട്ടിയതും 2-3 തണ്ട് കറിവേപ്പിലയും ഒരല്പം ഉപ്പും ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് പൾസ് ചെയ്തെടുക്കണം. കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ പൾസ് ചെയ്തപ്പോൾ കിട്ടിയത്. ഇനി നമുക്ക് ആ വഴുതനങ്ങ വറുത്തതുണ്ടല്ലോ, അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് തിരുമ്മി ചേർത്ത് കൊടുക്കാം. നമ്മളതേ പാത്രത്തിലേക്ക് വഴുതനങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ചാൽ നമ്മളുടെ ചമ്മന്തി ഇവിടെ റെഡിയാണ്.
ഇതപ്പം നല്ല ടേസ്റ്റുള്ള വഴുതനങ്ങ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാത്തവരുണ്ടെങ്കിൽ എന്താണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്രയും രുചികരമാണ് ഈ വഴുതനങ്ങ ചമ്മന്തി. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പികളുമായിട്ട് അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.